Hi, NSCR പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മരുത്വാമലയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. നിങ്ങളെ ഞങ്ങളൊപ്പം വിളിക്കുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അരുവിപ്പുറം ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നും അരുവിപ്പുറം ജംഗ്ഷനിലൂടെ മാരായമുട്ടത്തേക്ക് പോയി അമരവിളയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് നാഗർകോവിൽ കന്യാകുമാരി റോഡിലൂടെയാണ് യാത്ര. ഞാനും ജിത്തുവുമാണ് ഈ യാത്രയിൽ ബൈക്കിലാണ് പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നേരത്തെ ഡ്രൈവിന് ശേഷം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. വീണ്ടും യാത്ര തുടരുന്നു. പൊറ്റയടി എന്ന സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലും കന്യാകുമാരിയിൽ നിന്ന് 10 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ maruthwamala സ്ഥിതി ചെയ്യുന്നത്. വലിയ കല്ലുകൾ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന കാഴ്ച ദൂരെ നിന്ന് തന്നെ ദൃശ്യമാകുന്നുണ്ടായിരുന്നു. താഴെ ഭാഗത്തു നിന്നും കയറിപ്പോകാൻ പടികൾ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകളിടാൻ സൗകര്യം ചെയ്തിരിക്കുന്നത് കാണാം. ഞങ്ങൾ പോയ ദിവസം അത്യാവശ്യം തിരക്കുള്ള ദിവസമായിരുന്നു.
ഹായ്, NS ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മരുത്വാമലയിലാണ്. ഹനുമാൻ സഞ്ജീവി മലനിരകളുമായി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വീണ് രൂപപ്പെട്ടതെന്ന് പറയുന്നതാണ് മരുമല. തമിഴ്നാട്ടിൽ ഇതിന് maruthuvazhummalai എന്നാണ് പറയുന്നത്, അഥവാ ഔഷധ സസ്യങ്ങൾ വളരുന്ന സ്ഥലമെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മരുത്വാമലയിലാണ്. ഇനി നിങ്ങൾ കാണുന്നത് മരുത്വാമലയുടെ കാഴ്ചകളാണ്. ഇത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ അഗസ്തീശ്വരം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ കാണുന്ന ക്ഷേത്രത്തിൽ വിശേഷ ദിവസമായിരുന്നു. അവിടേക്ക് കുറേ ഭക്തർ എത്തുകയും നാമജപത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല കാറ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു. പൊതുവെ ഇവിടെ നല്ല കാറ്റ് ലഭിക്കുന്ന പ്രദേശമാണ്. ഈ ഭാഗത്തിന് ശേഷം പടികൾ അവസാനിച്ച് കല്ലുള്ള എന്നാൽ നടക്കാൻ കഴിയുന്ന വഴിയിലേക്ക് എത്തി. മുകളിലേക്ക് പോയവർ തിരികെ വന്നു തുടങ്ങുന്നുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വന്നിരുന്നു. അതുപോലെ സ്കൂളിൽ നിന്ന് തന്നെ അത്ലറ്റുകളായിട്ടുള്ള കുട്ടികളും വന്നിരുന്നു. ഇവിടെ എത്തുന്നവർക്ക് ഫ്രഷാകാനും ഭക്ഷണത്തിനും ഗുരുപൂജ നടത്തുന്നതിനും താഴെ നമ്മൾ ഈ മലയിലേക്ക് കയറി തുടങ്ങിയ ഭാഗത്ത് അടുത്തായിട്ട് ശ്രീനാരായണ മഠം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ബന്ധപ്പെട്ട് വന്നാൽ വളരെ ദൂരെ നിന്ന് വരുന്നവർക്ക് സൗകര്യമാകും. മുകളിലേക്ക് പോകുന്ന വഴിയിൽ ഒരു മരം കാറ്റത്ത് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ഇവിടെ നമ്മൾ കുറേ നേരം നിൽക്കുമ്പോൾ മയിലിൻ്റെ ശബ്ദവും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു.
മരുത്വാമലയിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ വളരെ മനോഹരമാണ്. മരുത്വാമലയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കന്യാകുമാരി നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പെനിൻസുലാർ ഇന്ത്യയുടെ വി ആകൃതിയിലുള്ള ആ ഒരു ഭാഗത്തെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിതുപോലെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. കുറച്ച് ഭാഗം മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും പടികളുണ്ട്. നേരത്തെ കയറിയവർ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന പടികൾ പാറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പടികൾ കയറി ചെല്ലുന്നത് ഒരു ശിവക്ഷേത്രത്തിലേക്കാണ്. അവിടെ മനോഹരമായിട്ടുള്ള ചില ചിത്രങ്ങൾ, ചുവർ ചിത്രങ്ങൾ കാണാൻ കഴിഞ്ഞു. മുന്നോട്ട് പോകുമ്പോൾ കച്ചവടം ചെയ്യുന്ന ഈ ചേട്ടനെ കണ്ടു. ഇതിന് മുകളിലേക്ക് ഇത്തരമൊരു കടയില്ല എന്നത് ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുകളിലേക്ക് പോകുമ്പോൾ പരമാവധി വെള്ളം കരുതുക.
മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലാണ് ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്തത്. ഞങ്ങളിന്ന് പോകുന്നത് പിള്ളത്തടം ഗുഹ കാണാൻ വേണ്ടി കൂടിയാണ്. അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട അയ്യാ വഴിയിലും ഉൾപ്പെടുന്നതാണ് maruthwamala.
പാറയിൽ വെട്ടിയുണ്ടാക്കിയ പടവുകളാണിത്. അതിൽ നിന്ന് കണ്ട കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കല്ലുകൾ നിറഞ്ഞ വഴിയാണ് ഇനി കൂടുതലും മുന്നോട്ടുള്ളത്. പാറകളിൽ മുകളിലേക്കുള്ള വഴി അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം. മലമുകളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസവും കൂടുന്നതായി അനുഭവപ്പെടുന്നു. ചരിത്രം പരിശോധിച്ചാൽ യാത്രകൾ മനുഷ്യരുടെ തലവരകൾ മാറ്റിയ കഥകൾ എത്രയാണ്.
താഴ്ഭാഗത്ത് നിന്ന് 800 അടി ഉയരത്തിലാണ് maruthwamala ഏറ്റവും മുകൾ ഭാഗം. അപ്പോൾ trekking ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. അപ്പം ഞാനും ജിത്തുവാണ് ഇന്ന് മരുത്വാമലയിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾ കാൽഭാഗം മാത്രമേ ഇത്രയും സമയമായിട്ടും കയറിയിട്ടുള്ളൂ. ഇനിയും കുറേയധികം ദൂരം കയറാനുണ്ട്.
മുകളിലേക്ക് പോകുമ്പോൾ കണ്ടൊരു മരമാണിത്. ഇതൊരു കൗതുകം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഹലോ, ഞങ്ങളിപ്പോൾ ഏകദേശം പകുതിയോളം കയറിയിട്ടുണ്ട്. ഇനി പകുതി ദൂരങ്ങൾ കൂടെ മാത്രമാണ് പിള്ളത്തടം ഗുഹയിലേക്കുള്ളത്. പിള്ളത്തടം ഗുഹയിലാണ് ശ്രീനാരായണ ഗുരു തപസ്സിരിക്കുകയും അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുകയും ചെയ്തത്. ഇനി അങ്ങോട്ടെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങൾ maruthwamala പൂർണ്ണമായും കയറുകയും ശ്രീനാരായണ ഗുരു തപസ് ചെയ്ത പിള്ളത്തടം ഗുഹയുടെ അടുത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് പിള്ളത്തടം ഗുഹയ്ക്കുള്ളിലേക്കാണ്. വരും. ഈ വലിയ രണ്ട് പാറകൾക്കിടയിലെ ഇടുങ്ങിയ ഈ വഴിയിലൂടെയാണ് നമ്മൾ പിള്ളത്തടം ഗുഹയ്ക്കുള്ളിലേക്ക് പോകേണ്ടത്. വരും. നമ്മളങ്ങനെ പിള്ളത്തടം ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്ന ഇദ്ദേഹം കൂടെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഈ രണ്ട് വലിയ പാറകൾക്കിടയിലൂടെ ഉള്ള വഴിയിലൂടെ നമ്മൾ പിള്ളത്തടം ഗുഹയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് പിള്ളത്തടം ഗുഹ. ഇവിടെ നിൽക്കുമ്പോൾ അതിശക്തമായ കാറ്റ് വീശുന്നുണ്ട്. എന്നാൽ അത് അപകടകരമായ കാറ്റല്ല. നമ്മൾ ഇതുവരെയും കയറി വന്നപ്പോഴുണ്ടായ നമുക്കുള്ള ക്ഷീണം മാറുന്നതിന് ഈ കാറ്റ് നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. ഞാൻ അവസാനം ഈ പിള്ളത്തടം ഗുഹയിലേക്ക് കയറാൻ പോവുകയാണ്. വരും. ഇപ്പോൾ ഞങ്ങളുള്ളത് ഗുഹയുടെ പിൻഭാഗത്തായിട്ടാണ്. ഇവിടെ അതിശക്തമായ കാറ്റാണ് വീശുന്നത്. എന്നാൽ അത്ര അപകടകരമായ കാറ്റാണെന്ന് പറയാനും കഴിയില്ല. മല കയറി ഇവിടെ എത്തിയപ്പോൾ ഉള്ള ക്ഷീണമെല്ലാം ഈ കാറ്റ് ഏൽക്കുമ്പോൾ നമുക്ക് മാറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശരീരം തണുക്കുന്നുണ്ട്, വേർപ്പൊക്കെ മാറുന്നുണ്ട്. നിങ്ങൾ റോഡിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല, പൊട്ടുപോലെ പോകുന്ന വാഹനങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
ഈ ഭാഗത്ത് നിന്നാ നമുക്ക് കന്യാകുമാരി കാണാം. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം അത് കാണുന്നുണ്ടെന്ന് അറിയില്ല. എൻ്റെ ഈ കൈ പോകുന്ന ഡയറക്ഷനിലാണ് കന്യാകുമാരി വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് നമ്മുടെ വി ഷേപ്പിലേക്ക് വന്നിട്ടുള്ള രണ്ട് കടൽ ഭാഗങ്ങൾ, അറബിക്കടലും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിൻ്റേതായിട്ടുള്ള ഭാഗങ്ങൾ കാണാൻ കഴിയുന്നൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മരുത്വാമലയുടെ ഏറ്റവും ഉയരമേറിയ ഭാഗത്താണ്. ഇവിടെയായിട്ടൊരു ഹനുമാൻ ക്ഷേത്രം കാണാം. ആ ഹനുമാൻ ക്ഷേത്രത്തിൽ നമ്മൾ നേരത്തെ നമ്മുടെ ഒപ്പം വന്നിരുന്ന ആ പട്ടി ഇവിടെയുണ്ട്. നമ്മളെത്തുന്നതിന് മുമ്പ് തന്നെ അയാൾ ഇവിടെയും വന്നിരിപ്പുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഉപദ്വീപീയ പീഠഭൂമിയുടെ പെനിൻസുലാർ ഇന്ത്യയുടെ ആ വി ഷേപ്പിലേക്ക് വരുന്ന ഇന്ത്യയുടെ ഭാഗം, രണ്ട് ഭാഗവും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ മരുത്വാമലയുടെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് ആ കാഴ്ച. നിങ്ങൾ മൊത്തത്തിലൊന്ന് നോക്കൂ, ഫ്രെയിമിലേക്ക് നോക്കൂ. ഇത് അറബിക്കടലാണ് ഈ ഭാഗം ഇവിടെ കാണുന്നത്. നമ്മുടെ കന്യാകുമാരി ഈ കൈ ചൂണ്ടിയിരിക്കുന്ന ഭാഗത്തായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ അത് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തുടർന്ന് ഈ സൈഡിലേക്ക് ഈ ഭാഗത്തിൻ്റെ മറ്റൊരു ഭാഗം നമുക്കിവിടെ കാണുന്നതാണ്. ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗം നമുക്ക് കാണുന്നതാണ്. തുടർന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താത്ത ദൂരത്തോളം കാറ്റാടി പാടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയും അതിമനോഹരമാണ്. അപ്പോൾ ഇതാണ് മരുത്വാമലയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഹനുമാൻ ക്ഷേത്രത്തിൽ നമ്മൾ താഴോട്ട് വരുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു ഗുഹാമുഖം ഈ ഭാഗത്തായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ കാറ്റുണ്ട്, സൂക്ഷിച്ച് വരിക. വേറെ അപകടങ്ങളൊന്നുമില്ല. ഈ ഭാഗത്തായിട്ട് നമുക്കത് കാണാം.
sreenarayanaguru Pillathadam ഗുഹയിലെ തപസ്സിന് ശേഷം അരുവിപ്പുറത്ത് എത്തുകയുണ്ടായി. 1888 ശിവരാത്രി നാളിൽ ഗുരുവിൻ്റെ ആദ്യ ശിവപ്രതിഷ്ഠയിലൂടെ കേരള നവോത്ഥാനത്തിനും തുടക്കം കുറിക്കുകയുണ്ടായി. ഇനി ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. താഴെ എത്തിയിട്ട് കാണാം.
അങ്ങനെ മരുത്വാമലയിൽ നിന്ന് ഞങ്ങൾ താഴെ എത്തിയിരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളുമായി വരാം. ക്യാമറയ്ക്ക് മുന്നിൽ അരുണാണ്, ക്യാമറയ്ക്ക് പിന്നിൽ ജിത്തുവാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.